എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് കിച്ചണിൽ കയറി എല്ലാം ചെയ്ത് അവസാനം ഓടിപ്പോയി സ്കൈക്കും സെറയ്ക്കും എടുക്കാൻ പറ്റിയില്ല വീഡിയോ. അതൊന്ന് സ്കൈക്കും സെറയ്ക്കും ജൂലിക്കും ഫുഡും ഒക്കെ കുട്ടീനെ വിളിച്ചു. അപ്പോൾ പറഞ്ഞു മമ്മിക്ക് ചായ കൊടുത്തു എന്ന് പറഞ്ഞു. മമ്മിക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഒരു ഉഴുന്നോടെ കൊടുത്തു. കാരണം ഫാസ്റ്റിംഗ് ഷുഗർ എടുക്കണമായിരുന്നു മമ്മിക്ക്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഭക്ഷണം കഴിച്ചിട്ടുള്ള ഷുഗർ എടുക്കണം. ബാക്കിയൊന്നും എനിക്കറിയില്ല. ഞാനിപ്പോൾ പക്ഷേ ഞാൻ എല്ലാ ജോലിയും കഴിഞ്ഞ്, കാരണം കുഞ്ഞുങ്ങൾക്ക് ചോറ് കൊണ്ടുപോകണമായിരുന്നു. അപ്പോൾ ചോറ്, ക്യാബേജ് തോരൻ, മീൻ വറുത്തത്, ചമ്മന്തി, മുട്ട പൊരിച്ചത്, 6 പൊതിച്ചോറും ഉണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ 6 പൊതിച്ചോറും കെട്ടിവെച്ച് എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ അങ്ങനെ മഴയാണ്, നല്ല മഴയുമാണ്. അപ്പോൾ അങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് പൊതിച്ചോറ് വരെ കെട്ടി വെച്ച് 6 പൊതിച്ചോറ് ഇന്ന് പുറത്തേക്കുണ്ടായിരുന്നു. അപ്പം അമ്മയുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു. അപ്പോൾ 12 മണി 1 മണിയാവുമെന്ന് ഡോക്ടർ ഓൾറെഡി പറഞ്ഞായിരുന്നു. അപ്പോൾ ഡോക്ടർ എത്താൻ എന്തായാലും ലേറ്റാവും. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അപ്പോഴേക്കും നന്ദനക്കുട്ടി ഉണ്ടായതുകൊണ്ടൊരു സമാധാനത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇന്ന് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തത്. എന്നിട്ട് രസം ഉണ്ടായിരുന്നു. രാവിലെ ഇഡ്ഡലിയും ചമ്മന്തിയും ഇന്നലത്തെ സാമ്പാർ ബാലൻസ് ഉണ്ടായിരുന്നു, അതും ചെയ്തു. അങ്ങനെ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ചെയ്ത് വീട്ടിലെ കാര്യങ്ങളെല്ലാം ഒതുക്കിയിട്ടാണ് ഞാനിനി ഇറങ്ങിയത്. മാത്രമല്ല ഇനി തൊട്ട് എനിക്ക് 2 വീട്ടിലെ ജോലിയാണ് ഉള്ളത്. ഒന്ന് വീട് മമ്മിക്ക് ഒരു 1 മന്ത് എന്താ പറയുക റെസ്റ്റാണ്. അപ്പോൾ ഒരു വീട്ടിലെ ജോലി ചെയ്തിട്ട് വേണം പിന്നെ അടുത്ത വീട്ടിൽ വന്ന് അടുത്ത വീട്ടിലെ ജോലിയും ചെയ്യാനായിട്ട്. സ്കൈയുടെ സാറുടെ ജോലിയുടെ കാര്യങ്ങൾ നോക്കണം, വീട് ക്ലീൻ ചെയ്യണം. അയ്യോ നല്ല ജോലിയാണ് ഇനി എനിക്ക് അങ്ങോട്ട് ഒരു മാസത്തേക്ക്. അപ്പോൾ പിന്നെ എന്നാൽ പിന്നെ ഞാൻ ഡ്രൈവ് ചെയ്യാൻ, നല്ല മഴയുണ്ട്. അപ്പോൾ ശരി, അപ്പോൾ ഇനി ഹോസ്പിറ്റലിലെ കാഴ്ചകളൊക്കെ ഞാനിനി കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ രണ്ടുപേരൂടെ കണ്ട, ഞാനും എൻ്റെ നന്ദനക്കുട്ടി. ഇതാണ് നന്ദനക്കുട്ടി, നന്ദനക്കുട്ടി എന്ന് പറഞ്ഞില്ലേ മമ്മിക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാനും എൻ്റെ നന്ദനക്കുട്ടി, സത്യം പറയാലോ ഈ കുഞ്ഞുണ്ടായതുകൊണ്ട് ഞാൻ എൻ്റെ രക്ഷപ്പെട്ടെന്ന് വെച്ചില്ല. അപ്പോൾ ഞങ്ങൾ തന്നെ ഫാർമസി പോവാം, ഞങ്ങൾ രണ്ടുകൂടെ മെഡിസിനൊക്കെ വാങ്ങാനായിട്ട്. അതെന്തുവാ?
ഷുഗറിന്റെ ഫുഡ് കഴിച്ചതിന് ശേഷമുള്ള.
ആ, ആഹാരത്തിന് മുമ്പ് എത്ര ഉണ്ടായിരുന്നു?
മുമ്പ് 70.
ഏ?
70.
ഓ, ഷുഗറൊക്കെ വളരെ കുറവല്ലേ?
ഇന്നലെ 92.
അമ്മയ്ക്ക് 70. ആ, ഇന്നലെ 92, പക്ഷേ ഇന്ന് 70. നല്ല വ്യൂ, നല്ല രസമുണ്ട്. അപ്പം അങ്ങനെ ഞാൻ എല്ലാ മെഡിസിനും വാങ്ങി, എല്ലാം ഫ്രീ ആയിരുന്നു. ഫ്രീ ആയിട്ട് എല്ലാ മെഡിസിനും വാങ്ങിയിട്ട് വേണ്ട കണ്ടോ. ഇനി എന്താ? അങ്കിളിന് 20 രൂപ വേണം. എന്നിട്ട് അങ്കിളിൻ്റെ പോക്കറ്റ് നിറച്ചൊന്ന് കാണിച്ചേ, ഒന്ന് കാണിച്ചേ, ചുമ്മാ ഒന്ന് കാണിച്ചേ, തമാശയ്ക്ക് കാണിച്ചേ.
അതുകൊണ്ട് ഇത് ചുമ്മാ അത് വേണ്ട, മക്കൾ തരാനുണ്ടെങ്കിൽ അല്ല, ഞാൻ വീട്ടിൽ കൊണ്ട്
കണ്ടോ, 20 രൂപ വേണമെന്ന് ഓരോരുത്തരൊക്കെ 20 വാങ്ങിച്ചിട്ട് പെഗടിക്കാൻ കണ്ട് ഞങ്ങൾ ചുമ്മാ.
മക്കൾ അല്ലല്ല, സത്യമല്ല. എൻ്റെ അമ്മച്ചാണ്, എൻ്റെ മോനാണ്
ആ സത്യമല്ല, പോക്കറ്റ് നിറച്ച് ക്യാഷ് വെച്ചിട്ട് വീണ്ടും 20 രൂപയ്ക്ക് അങ്കിള് പുറകെ നടക്കും. ഞാൻ കൊടുത്ത് 20. എങ്ങനുണ്ട്? എന്നിട്ട് പറയുന്ന ഓട്ടോയ്ക്ക് 25 രൂപ വേണം, 20 രൂപയുള്ളൂ പോലും.
തിരിഞ്ഞു ഞാൻ വന്നു. ഇതുകൊണ്ട് ആശ ഇവിടെ കുറച്ച് ദിവസം കിടന്നു. അപ്പോഴത്തേക്ക്
ആ ശരി. മെഡിസിൻ ഞങ്ങൾക്ക് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഒരു മെഡിസിന് വേണ്ടിയിട്ട് ഞങ്ങൾ പുറത്തിറങ്ങാം. മെഡിസിൻ നമ്മൾ ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കുക കണ്ടോ. പേരൂർക്കട തിരുവനന്തപുരം ജില്ലാ ആശുപത്രി അല്ല, ഇവിടെയാണ് കേട്ടോ. ആ അത് ഞങ്ങൾ കണ്ണടക്കടയിൽ വന്നു.
ബ്ലാക്കല്ലേ?
ബ്ലാക്ക് കണ്ടോ, ബ്ലാക്ക് കണ്ണട.
ബോക്സ് വയ്ക്കുന്ന ആളിനോടെ കണക്കിനെ പിടിച്ച് വയ്ക്കാന്ന് പറഞ്ഞു കൊടുക്കണേ.
ആ എങ്ങനെ?
കറക്റ്റ് പിടിച്ച് വയ്ക്കുക, പിടിച്ച് വലിക്കരുതെന്ന് പറഞ്ഞു.
ആ ആ അപ്പോൾ നമ്മൾ തന്നെ മമ്മിക്ക് ബ്ലാക്ക് കണ്ണടയാണ് പറഞ്ഞിരുന്നത്.
പ്ലാസ്റ്റിക്കാണ്, പിടിച്ച് വലിക്കാനായിട്ട് സ്വഭാവം.
പക്ഷെ മമ്മിക്ക് ബ്ലാക്കിനോട് താല്പര്യമില്ല. അതുകൊണ്ട് ഞാനൊരു വൈറ്റും കൂടെ വാങ്ങി. പക്ഷെ മമ്മി ബ്ലാക്ക് വെക്കില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെ വൈറ്റും കൂടെ വാങ്ങി. 100 രൂപയുള്ളൂ കേട്ടോ ഈ കണ്ണടയ്ക്ക്, 100 രൂപ. അപ്പോൾ വൈറ്റും ബ്ലാക്കും ഉണ്ട് നമ്മുടെ കയ്യിൽ. എൻ്റെ കുഞ്ഞ് കണ്ട് റിസൾട്ട് വാങ്ങാൻ പോകുന്ന ബ്ലഡിൻ്റെ കഷ്ടം. എനിക്ക് എല്ലാത്തിനും തുണയായിട്ട് കൂടെ ഉണ്ടായിരുന്നു. പാവം എൻ്റെ കുഞ്ഞെനിക്ക് കൂടെ ഉണ്ടായിരുന്നു എല്ലാത്തിനും. ചില സമയത്ത് പറയത്തില്ലേ മക്കളല്ല പ്രയോജനപ്പെടുന്നത്, വേറെ ആരെങ്കിലും ആയിരിക്കും എന്ന് പറയണത്. എത്ര കറക്റ്റായില്ലേ ലൈഫിൽ. ഞാൻ ജനിച്ച് വളർത്തിയ മക്കളെക്കാട്ടി ചെറുപ്പം പ്രയോജനപ്പെടുന്ന മറ്റാരെങ്കിലും എന്ന് പറയത്തില്ല. ഇന്നലെ നൈറ്റ് തൊട്ട് പാവം കൂടെ നിന്ന് മമ്മിയുടെ കൂടെ ഉണ്ടായിരുന്നു. ഇന്ന് ഇതുവരെയും മമ്മിയുടെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ എന്നെക്കാട്ടി കെയർ ചെയ്യുന്നു മമ്മിയെ. ഒരുപാട് ഹാപ്പി ആ ഒരു കാര്യത്തിലൊക്കെ. ഞാനെൻ്റെ ഭാഗ്യമുണ്ട് എനിക്ക്. കാരണം നല്ല ഹോസ്പിറ്റലുണ്ട്. മാങ്ങ മാങ്ങ കണ്ട മാങ്ങ നിൽക്കുന്നുണ്ട്. ആ മാവ് നിറയെ മാങ്ങ ഉണ്ടോ? കണ്ടോ മാങ്ങ, നിറച്ച് മാങ്ങ. കണ്ട മമ്മിയുടെ ഡോക്ടർ അതുകൊണ്ട് അപ്പ കയറി പോണത്. പാവം സിമ്പിളൊരു മനുഷ്യ ഡോക്ടറാണ്. പ്രദീപോ പ്രമോദോ അങ്ങനെ എന്തോ പേരാ. പക്ഷെ ഡോക്ടർ നല്ല സൂപ്പർ ഡോക്ടർ. പേഷ്യൻസിനെയൊക്കെ ട്രീറ്റ് ചെയ്യുന്ന രീതി എന്തെല്ലാം രീതിയാണെന്നറിയാമോ? എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും ഒരു. അപ്പം ഞാൻ ഫസ്റ്റ് ഈ ഇൻട്രോ ആയിരിക്കും ഇടാൻ പോകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മുടെ ഫസ്റ്റ് സർജറി നടത്തിയത് കുമാരപുരം ദിവ്യപ്രഭയിലായിരുന്നു. എനിക്ക് അവിടെ ഏകദേശം ഒരു 60 രൂപയോളം, 60,000 രൂപയോളം ആയതായിരുന്നു. പക്ഷേ സെക്കൻഡ് സർജറി നടത്താനായിട്ട് ഞാൻ തീരുമാനിച്ചപ്പം നമ്മുടെ അവിടെ സഹായിക്കാൻ വരുന്ന ഒരു ചേട്ടനുണ്ട്. ആ വീട്ടിലൊക്കെ എല്ലാം ചെയ്ത് തരുന്നതൊക്കെ, മമ്മി താമസിക്കുന്ന വീട്ടിലൊരു പുള്ളി ഇവിടുത്തുകാരനാണ്. അപ്പോൾ ആ പുള്ളിയാണ് എന്നോട് പറഞ്ഞത് ഈ ഒരു ഹോസ്പിറ്റലിൻ്റെ കാര്യം, വേറെ എങ്ങും വേണ്ട, പോകണ്ട, പ്രൈവറ്റിൽ പോലും പോകണ്ട, ഈ പേരൂർക്കട ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയാൽ മതി, അടിപൊളിയാണെന്ന്. പക്ഷെ സൂപ്പറാണ് സത്യം. ഒരുപാട് ഇഷ്ടപ്പെട്ടു. സാധാരണ ഉള്ള ഒരു എന്താ പറയുക ഗവൺമെൻറ് ഹോസ്പിറ്റലിനെക്കാട്ടിലും ഒരുപാട് ഒരുപാട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ അല്ലേ ഇവിടെ. എപ്പോഴും അത് റൂമൊക്കെ ആണെങ്കിൽ എപ്പോഴും വൺ ബൈ വൺ ആയിട്ട് മിനിറ്റിന് മിനിറ്റിനാണ് വന്ന് ക്ലീൻ ചെയ്യുന്നതും എല്ലാമായിട്ട് ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വന്നതിൻ്റെ യാതൊരു പ്രതീതിയും എനിക്ക് തോന്നിയില്ല എന്നുള്ള. അതുകൊണ്ട് ഇനി എന്ത് അസുഖം വന്നാലും എനിക്ക് വന്നാലും ഞാൻ നേരെ ഇവിടെ, കാരണം OPക്ക് തന്നെ ലാബിൽ മരുന്ന് ടെസ്റ്റ് ചെയ്യുന്നതിന് 20 രൂപ, പിന്നെ ഈ മെഡിസിൻസിനൊന്നും പൈസയായില്ല. ഇനി എന്താ, ഇനിയിപ്പോൾ ഡോക്ടറെ കാണാൻ പോവാ. അമ്മയ്ക്ക് 2 കണ്ണട വാങ്ങിച്ചു, ഒന്ന് ബ്ലാക്കും ഒന്ന് വൈറ്റും. മമ്മി ബ്ലാക്ക് വെക്കില്ലെന്നറിയാം, അതുകൊണ്ടാണ് വൈറ്റ് വാങ്ങി. കാരണം ആദ്യം റൈറ്റ് കണ്ണ് ചെയ്തപ്പോൾ മമ്മിക്ക് വൈറ്റാണ് വെച്ചത്. അന്ന് പിന്നെ നല്ല ക്യാഷായി, എല്ലാത്തിനും പ്രത്യേകം പ്രത്യേകം നല്ല പൈസയായിരുന്നു. പക്ഷേ ഇത് കണ്ണടയ്ക്ക് 100 രൂപയുള്ളൂ ഒരെണ്ണത്തിന്. അപ്പോൾ രണ്ടും വാങ്ങി മമ്മിക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാനിനി ഇപ്പോൾ ഡോക്ടറെ കണ്ടിട്ട് ബാക്കി വിശേഷങ്ങൾ ഞാൻ പറയാം. ഒന്നും പറഞ്ഞില്ല, അവിടെ
കണ്ണട വെച്ച് കൊടുക്കുക. കട്ടിയുള്ള ആഹാരങ്ങൾ കഴിക്കാൻ പാടില്ല. നോർമലായിട്ടുള്ള ഭക്ഷണം, ലൈറ്റായിട്ടുള്ള ഭക്ഷണങ്ങൾ മാത്രം.
എന്നും കഞ്ഞി കൊടുത്താൽ മതി.
അല്ല, ചോറ് കുഴപ്പമില്ലല്ലോ.
കഞ്ഞിന്നല്ല, ലൈറ്റ് ചോറ് കൊടുക്കാം, പക്ഷെ ഇങ്ങനെ കട്ടിയുള്ള ചിക്കൻ
ആ, അത് തന്നെ ചിക്കനാ.
ചിക്കൻ കഴിക്കാൻ പാടില്ല.
കാരണം മലബന്ധവും പനി ഛർദ്ദൽ അങ്ങനെയൊന്നും വരാൻ പാടില്ല.
പാടില്ല.
അതുകൊണ്ടാണ് പറഞ്ഞത് 1.5 മാസം കറക്റ്റ് റെസ്റ്റ് വേണം. അപ്പം ഇങ്ങനെ പനിയോ ഛർദിയോ ചുമയോ തുമ്മലോ മലബന്ധമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടുത്തുള്ള ഡോക്ടറെ വന്ന് കാണണം. കാരണം ഇങ്ങനെ ആഞ്ഞ് തുമ്മുകയോ ഛർദ്ദിക്കാനെങ്കിലും വരുമ്പോൾ ലെൻസ് ഇളകി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അടുത്തുള്ള ഡോക്ടേഴ്സിനെ കാണുന്നത്. കണ്ണിലെന്തെങ്കിലും ചുമപ്പോ അല്ലെങ്കിൽ പഴുപ്പ് കൂടുതലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, കണ്ണ് വേദനിക്കുന്നുണ്ടെങ്കിലോ ഇവിടെ വന്ന് സാറിനെ കാണണം. സാറിന്റെ ഓഫീസിൽ വന്ന് സാറിനെ കാണണം. അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ലെങ്കിൽ ഈ വരുന്ന വെള്ളിയാഴ്ച വന്നിട്ട് സാറിനെ കാണണം. ഒരു കുഴപ്പമില്ലെങ്കിൽ. അല്ലെങ്കിൽ അതിന് മുന്നേ കണ്ണിന് ചുമപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് മുന്നേ വന്നിട്ട് കാണണം. വേറെ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ
ഇനി വരുന്ന മറ്റന്നാ അല്ലേ? നാളെ വേഴം, അടുത്ത വെള്ളിയാഴ്ച.
അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ വേറെ അടുത്തുള്ള ഡോക്ടേഴ്സിനെ ചെന്ന് കാണണം. ഷുഗറിനോ പ്രഷറിനോ മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ സ്ഥിരം മുടങ്ങാണ്ട് കഴിക്കണം. പിന്നെ ഇപ്പം തന്നിരിക്കുന്ന മരുന്ന്, ഇപ്പം ആ മരുന്ന് നല്ല വൃത്തിയുള്ള സ്ഥലത്തേ സൂക്ഷിക്കാൻ പാടുള്ളൂ. പിന്നെ അത് എടുക്കുമ്പോഴും തുറക്കുമ്പോഴും നമ്മുടെ കയ്യോ അതിലേക്ക് ഒന്നും ആവാൻ പാടില്ല.
പോകാം.
കാരണം അവരെ അണുക്കൾ തട്ടും. അതുകൊണ്ട് ആവാൻ പാടില്ല. അതുകൊണ്ട് അത് വൃത്തിയുള്ള സ്ഥലത്ത് നിങ്ങൾ മരുന്ന് ഒഴിക്കുന്ന ആൾ എപ്പോഴും കൈ കഴുകിയിട്ട് മാത്രമേ മരുന്ന് ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. കാരണം ഓപ്പറേഷൻ ചെയ്താലും കണ്ണാണ്, വേറെ സ്ഥലത്ത് അലർജി വന്നാൽ നമുക്ക് മാറ്റാം. കണ്ണിലേക്ക് അലർജി വന്നാൽ നമ്മുടെ കാഴ്ച മൊത്തത്തിൽ പോകും. അതുകൊണ്ട് അത് എപ്പോഴും ശ്രദ്ധിക്കണം. മരുന്ന് തരാം.
അപ്പോൾ അങ്ങനെ മമ്മി താഴെ ഡിസ്ചാർജ് ആയി കണ്ടോ, മമ്മിയെ കണ്ടോ, മമ്മി ഒരു പെന്തക്കോസ്ത് ലൈഫ് സ്റ്റൈലിൽ നിൽക്കുന്ന കേട്ടോ മമ്മി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഡിസ്ചാർജ് ആയി ഞങ്ങളിനി വീട്ടിൽ പോവാം. അപ്പോൾ ഇന്നത്തെ ഉച്ച വരെയുള്ള വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇപ്പോൾ സമയം എന്തായി കൂട്ടാ? 1-2 1-2 ആയപ്പോൾ ഞങ്ങൾ ഡിസ്ചാർജ് ആയിട്ട് ഞങ്ങൾ വീട്ടിൽ പോന്നു. അപ്പോൾ അതേ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാം. അങ്ങനെ ഇന്നലെ തൊട്ടുള്ള കഷ്ടപ്പാടിന് വിരാമം ഇട്ടുകൊണ്ട് ഞങ്ങൾ പോവാം. മമ്മി സംസാരിക്കരുത്, മമ്മി 1.5 മാസത്തേക്ക് മമ്മി മിണ്ടരുതെന്ന് പറഞ്ഞേക്കുന്നത്. ഭാഗമായിട്ട് സ്കൈയും സെറയും ഇത് എല്ലാവരും നോക്കിയിരിക്കുന്നുണ്ട്. മമ്മിയെ നോക്കിയിരിക്കുകയാണ്. കണ്ടോ, മമ്മിയെ നോക്കിയിരിക്കുന്നു. ആ കണ്ടോ കണ്ടോ കണ്ടോ. പക്ഷെ ജൂലി വിങ്ങുന്ന് നോക്ക്. ജൂലി ഇതാരാ ജൂലി? കണ്ടോ കണ്ടോ ജൂലിക്ക്
സന്തോഷായി.
കണ്ടോ കണ്ടോ. അപ്പോൾ ഓരോരുത്തരോരുത്തരായിട്ട് ആദ്യം മമ്മി കണ്ണടയൊക്കെ വെച്ച് വന്നുകൊണ്ട് ആർക്കും അങ്ങോട്ട് ഫീൽ ആവുന്നില്ലായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തർ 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 മമ്മി എടുത്തിട്ടില്ലെന്ന് കണ്ടോ. കണ്ടോ. ഓ ഓ ഓ കൊച്ചി, നീ ഇനി എങ്ങനെ ഇറങ്ങും? നിന്നോട് ആര് പറഞ്ഞു ഇതിനകത്ത് കയറിയിരിക്കാൻ? ഇതിനകത്ത് ആരടി കയറിയിരിക്കാൻ പറഞ്ഞോ? ഒരു കബോർഡ് തുറന്ന് അപ്പം കയറും അതിനകത്ത് അണ്ടർഗ്രൗണ്ടിൽ. കണ്ടോ? വരുന്നുണ്ടോ? വരുന്നോ? അതിനകത്തിരിക്കുന്നുണ്ടോ? അതിനകത്തിരിക്കുകയാണോ? കണ്ടോ നോക്ക്.
പാല് മേളിൽ ഇരിപ്പില്ലെങ്കിൽ ഇതിനെ ഇവിടെ പാലിരിപ്പുണ്ട്, കൊണ്ടുപോയി ചായ ഇട്ടിട്ട്. അവിടെ ഇരിക്കണം.
ഒന്ന് ഇച്ചിരി നേരം റെസ്റ്റ് എടുത്തിട്ട് ഓടിപ്പോയി മമ്മിക്ക് ചായ ഇട്ട് കൊടുത്തു.
അത് കഴിഞ്ഞിട്ട് ഇതേ വീണ്ടും വന്ന് റെഡിയായി. കാരണം ഡോക്ടറെ അടുത്ത് പോകണം. മമ്മിക്ക് നൈറ്റിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു അവരൊരു കണ്ണട തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ ഡോക്ടർ എന്തോ ഒരു സാധനം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് സാധാരണ രാവിലെ മോർണിംഗിൽ എടുക്കുന്ന ഫുഡ് വേസ്റ്റ് എടുക്കാനായിട്ട് വിസിൽ കേട്ടു. ഫുഡ് വേസ്റ്റ് എടുക്കാൻ ഇവിടെ വിസിൽ ഊതും. അപ്പോൾ ഫുഡ് വേസ്റ്റ് നമ്മൾ ഗേറ്റിന് വെളിയിൽ കൊണ്ടുവന്ന് വെച്ച് അവരെടുത്തിട്ട് പോകും. അപ്പോൾ അങ്ങനെ വീണ്ടും നെക്സ്റ്റ് യാത്ര ഡോക്ടറുടെ അടുത്തേക്ക്. മമ്മിയുടെ ഒരു ഇത് വാങ്ങാൻ വേണ്ടി ഡോക്ടർ പറഞ്ഞു ഈവനിങ് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഡോക്ടറുടെ അടുത്തേക്ക് പോവാം. നമ്മളിങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെ നല്ല ഡോക്ടറെ അടുത്ത് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഡോക്ടർ വന്ന് ഡോക്ടറുടെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ വെയിറ്റ് ചെയ്യും.
ഇപ്പൊ മക്കളെ പഴയ നാട്ടുമാങ്ങയുടെ എല്ലാം ബഡ് ചെയ്ത തൈയിലുള്ളതാണ്.
ഇത് പുളിശ്ശേരി മാങ്ങയില്ലേ? 1.5 കിലോ 100. കോട്ടൂർക്കോണത്തിന് എന്നാ വിലയാ?
200.
പക്ഷെ കുറച്ച് പറയോ?
അയ്യോ മാവില്ല മോനെ, വെക്കെ വീട് പോലും ഇല്ല. പിന്നെ എങ്ങനെ മക്കളെ?
ഇതെന്നാ മാങ്ങയാ?
ഇതാ അത് എങ്ങനെ പള്ളി അണ്ണാ?
ആ
ഇതാ
ഇത് ഈ മാങ്ങ, ഈ പച്ചമാങ്ങയ്ക്ക് എന്നാ വിലയാ?
80.
ഇവിടെ ഗൂഗിൾ പേ ഉണ്ടോ?
ഓ വേറെ എന്ത് വേണം?
അര കിലോ കോട്ടൂർക്കോണം 200 രൂപയില്ലേ ഒരു കിലോ? അര കിലോ നല്ല മാങ്ങ നോക്കി എടുക്കണേ. എനിക്കിതുവരെ കോട്ടൂർക്കോണം ഞാൻ വാങ്ങിച്ച ഒന്നും ഒരു രുചിയില്ലായിരുന്നു. രുചി ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും വരും.
വരും. ശരി, വരണമല്ലോ, എന്നാലല്ലേ ഇത് വിൽക്കാൻ പറ്റുള്ളൂ.
അതെ തീർച്ചയായിട്ടും.
വേറെ
വേറെ വേറെ മതി. അതിനകത്തെ ആ വയലറ്റ് കണ്ടോ കിഴിപ്പൊറോട്ട. ഞങ്ങൾ രണ്ടുകൂടെ ഒരു കിഴിപ്പൊറോട്ട വാങ്ങിച്ചു കേട്ടോ. ആ തിരിച്ച് ഇങ്ങോട്ടൊരു ഫോട്ടോ. കിഴിപ്പൊറോട്ട സ്പെഷ്യലായിട്ട് ദേവൂട്ടി കാണുവാണെങ്കിൽ പാവം. വെച്ചോ. ഇത് എനിക്ക് മുട്ട വെച്ചിരുന്നു. എന്താ കിഴിപ്പൊറോട്ടയ്ക്കകത്ത് മുട്ട മുട്ട. ആ കഴിച്ചോ.
ഞാനേ ഒരു വേഗം ഒരു ചപ്പാത്തിക്ക് ഒരു കറി, ചപ്പാത്തി നമ്മളാണ്ട് വാങ്ങിച്ചത് ഞാൻ കാണിച്ചല്ലോ. ചപ്പാത്തിക്ക് വേഗം ഞാനൊരു കറി ഉണ്ടാക്കുകയാണ്. കറി ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത് വേഗം ദേ ഉള്ളി ഇങ്ങനെ അരിഞ്ഞെടുത്തു. അപ്പോൾ ഞാൻ വേഗം ഒരു മുട്ടക്കറിയാണോ അതല്ല ഉള്ളിക്കറിയാണോ അതല്ല ആ ലെവലിൽ ഞാനങ്ങ് എടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാരണം എനിക്ക് രണ്ട് വീട്ടിലെ ജോലികൾ ഇത് കഴിഞ്ഞിട്ട് വേണം മമ്മി എടുക്കാൻ. എന്നിട്ട് ഇടയ്ക്ക് ഓടിപ്പോയി മമ്മിക്ക് ഞാൻ മെഡിസിൻ ഒഴിച്ചു കണ്ണിൽ. അപ്പോൾ മമ്മിയുടെ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കണം, സ്കൈക്ക് സാറയ്ക്ക് ഫുഡ് കൊടുക്കണം, ജോലിക്ക് ഫുഡ് കൊടുക്കണം. അങ്ങനെ എനിക്ക് ഒരുപാട് ജോലികൾ നിലവിൽ ഇനി കിടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ ജോലി കഴിഞ്ഞിട്ട് താഴെയും പോയിട്ട് ബാക്കി ജോലികൾ ചെയ്യണം. അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നവരൊക്കെ എല്ലാവരും ടാറ്റാ.